വണ്ടിപ്പെരിയാറിൽ നീറ്റ് എൻട്രൻസ് എക്സാമുകളുടെ പുതിയ കോച്ചിംഗ് സെന്ററായ സയൻസ് അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ചു. റിട്ടയർഡ് അധ്യാപകൻ ഷൺമുഖസുന്ദരം സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാറിൽ സയൻസ് അക്കാദമി എന്ന പേരിൽ ആരംഭിച്ച നീറ്റ് എൻട്രൻസ് എക്സാമുകളുടെ പരിശീലന കേന്ദ്രമാണ് റിട്ടയർഡ് അധ്യാപകൻ ഷൺമുഖസുന്ദരം ഉദ്ഘാടനം ചെയ്തത്. ഇതോടൊപ്പം retired block development officer M Haridas സ്ഥാപനത്തിന്റെ ലോഗോ പ്രകാശനവും നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Ayyappa Institute of Management and Studies പ്രിൻസിപ്പലായിരുന്ന doctor Sreejith L Das അധ്യക്ഷത വഹിച്ചു. അഴുത block panchayat member Shaji Painadath, CPIM Peermade area secretary S Sabu, Vandiperiyar Government UP School headmaster S T Raj, DCC secretary P A Abdul Rasheed, retired block development officer M Haridas, M Udayasuryan എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
വണ്ടിപ്പെരിയാർ ഒരു 25 വർഷത്തിന് മുമ്പ് ഉള്ള കാലഘട്ടത്തെ ഇപ്പോഴുള്ള കാലഘട്ടത്തെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് മേഖലകളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും മറ്റുള്ള മേഖലയിലും. വിദ്യാഭ്യാസ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഒരു രാജ്യത്തിന് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്.
ഒപ്പം ഡ്രഗ് അബ്യൂസ് റെസിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ സയൻസ് അക്കാദമിയുടെ പുതിയ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും വിഷയത്തിൽ വണ്ടിപ്പെരിയാർ എക്സൈസ് ഓഫീസർ ശശികല ക്ലാസ് നയിക്കുകയും ചെയ്തു. തുടർന്ന് സമൂഹത്തിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച സാമൂഹ്യ പ്രവർത്തകർക്കും അധ്യാപകർക്കും സയൻസ് അക്കാദമിയുടെ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.